തൃക്കൂർ സ്വദേശി ജിബിൻ, ഭാര്യ ഫെമി, മകൻ ജെഫിൻ എന്നിവരുടെ ചികിത്സയ്ക്ക് കൈത്താങ്ങായി ആമ്പല്ലൂർ പാംബ്രീസ് ക്ലബ്ബ്. ഒരു ലക്ഷം രൂപ ക്ലബ്ബ് ഭാരവാഹികൾ ജിബിന്റെ കുടുംബത്തിന് കൈമാറി. വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ K K Ramachandran M L A ഏറ്റുവാങ്ങിയ തുക ജിബിന് കൈമാറി. ക്ലബ്ബ് പ്രസിഡന്റ് സ്റ്റോജൻ പിടിയത്ത്, സെക്രട്ടറി ബിജു കൂവക്കാടൻ, ട്രഷറർ ഫ്രാൻസിസ് പുതുശ്ശേരിപ്പടി, പഞ്ചായത്ത് അംഗം സലീഷ് ചെമ്പാറ, ക്ലബ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നിക്സൺ ഒല്ലൂർ, ജോൺസൺ മഞ്ഞളി, റപ്പായി കാട്ടൂക്കാരൻ, റപ്പായി വെണ്ടോർ എന്നിവർ സന്നിഹിതരായിരുന്നു. തൃക്കൂർ ആദൂർ സ്വദേശി ചക്കാലമുറ്റത്ത് വളപ്പിൽ ജിബിനും ഭാര്യ ഫെമിക്കും പാണ്ടിനു വേണ്ടിയുള്ള മരുന്ന് ദീർഘനാളായി കഴിച്ചതിനെ തുടർന്നുള്ള പാർശ്വഫലത്തിൽ കുടലിൽ മുഴകൾ രൂപപ്പെട്ട് ചികിത്സയിലാണ്. ഇവരുടെ പത്തു വയസ്സുള്ള മകൻ ജെഫിന് ജന്മന തലച്ചോറിനും സ്പൈനൽ കോഡിനുമുണ്ടായ അസുഖം മൂലം നടക്കുവാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. മൂന്നു പേരുടെയും ചികിത്സയ്ക്കായി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇവരുടെ ചികിത്സയ്ക്കായി കാരുണ്യമതികളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. ഇവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവർ എട്ട് പൂജ്യം എട്ട് ഒൻപത് എട്ട് ആറ് ഏഴ് പൂജ്യം എട്ട് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.